ബ്രോ, ഇതിങ്ങനെ തന്നെ പറയണമെന്നുണ്ടോ? എനിക്കാണെങ്കിൽ ആളുകളെ കൊണ്ട് പറയിപ്പിച്ചേ ശീലമുള്ളൂ. ഇംഗ്ലീഷ് കഫേനെ കുറിച്ച് പറയാൻ എനിക്ക് സ്ക്രിപ്റ്റിൻ്റെ ആവശ്യമില്ല. ഞാനിങ്ങനെ ഞാൻ പറഞ്ഞു നോക്കാം, അത് മതിയോ നോക്ക്. ഓക്കെ, ഓൺലൈനിൽ ലൈവായിട്ട് വൺ ടു വൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇംഗ്ലീഷ് കഫെ. ആർക്ക് എവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഒരു പേഴ്സണൽ ട്രെയിനറെ കൊടുക്കും. അദ്ദേഹത്തിനോട് നിങ്ങൾക്കൊരു മടിയും കൂടാതെ എന്ത് സംശയവും ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാം. ഇതൊക്കെ പിന്നെ ഇവിടെ തിയറി ക്ലാസ്സുകളില്ല.
ഓക്കെ.
നയൻറ്റി പെർസെൻറ്റേജും സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുള്ള പഠനമാണ്. അതായത് നമ്മളെ കൊണ്ട് സംസാരിപ്പിച്ച് സംസാരിപ്പിച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കും. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, ഇവിടെ എല്ലാവർക്കും ഒരേ സിലബസ് അല്ല. നി- ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് അവരവർക്ക് വേണ്ട സിലബസ് ചൂസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞെല്ലാം കേട്ടല്ലോ. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഇംഗ്ലീഷ് കഫേയുമായിട്ട് കോൺടാക്ട് ചെയ്യുക. All the best.